നമസ്കാരം, ഞാൻ JISHNU KALIDASAN. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഏതാഗ്രഹവും വളരെ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റുന്ന മോഹനയക്ഷി വശീകരണ മോതിരത്തെക്കുറിച്ച് പറയുവാൻ വേണ്ടിയാണ്. നമ്മുടെ ഈ ചാനലിൽ മോഹനയക്ഷി വശീകരണ മോതിരത്തെക്കുറിച്ച് കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മോഹനയക്ഷി വശീകരണ മോതിരത്തെക്കുറിച്ച് മാത്രമല്ല, ഏവർക്കും ഉപകാരപ്പെടുന്ന മറ്റു പല അമൂല്യ വസ്തുക്കളെക്കുറിച്ചുമുള്ള വീഡിയോകൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോകളെല്ലാം കാണാവുന്നതാണ്. എന്നാൽ മുൻപ് ചെയ്തിരുന്ന മോഹനയക്ഷി വശീകരണ മോതിരത്തെക്കുറിച്ചുള്ള വീഡിയോകൾ കണ്ടിട്ട് എൻ്റെ പ്രേക്ഷകർ അനേകം സംശയങ്ങൾ വീണ്ടും എന്നോട് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് വളരെ വ്യക്തമായ രീതിയിൽ മോഹനയക്ഷി വശീകരണ മോതിരം എന്താണെന്ന്, എങ്ങനെ നിർമ്മിച്ചെടുക്കാമെന്നും എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടാൽ ഇതുപോലുള്ള വീഡിയോകൾ വീണ്ടും നിങ്ങൾക്ക് കാണാൻ അവസരം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ, അവർക്കും ഉപകാരപ്പെട്ടോട്ടെ. 7, 21, 41 എന്നീ ദിവസങ്ങളിൽ സൗന്ദര്യരൂപിണിയും വശീകരണപ്രിയമായ സാക്ഷാൽ മോഹനയക്ഷിയെ വച്ച് കർമ്മം ചെയ്തെടുക്കുന്നതാണ് ഈ മോഹനയക്ഷി വശീകരണ മോതിരം. മോഹനയക്ഷി വശീകരണ മോതിരത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് മോഹനയക്ഷിയെക്കുറിച്ച് ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ദേവലോകത്തെ അപ്സരസിനെ വരെ മയക്കുന്ന സൗന്ദര്യത്തോട് കൂടിയവളാണ് മോഹനയക്ഷി. മഹാവിഷ്ണുവിൻ്റെ മോഹിനി സ്വരൂപവും ദേവലോക സുന്ദരികളായ ഉർവശി മേനക രംഭമാരുടെ വടിവത്ത സൗന്ദര്യമാർന്ന ശരീരത്തോട് കൂടിയവളുമാണ് മോഹനയക്ഷി. ഉരുണ്ടതും ഭംഗിയാർന്നതുമായ മാറിടങ്ങളും വടിവത്ത അരക്കെട്ടും മാർദ്ദവമേറിയ നിതംബങ്ങളോടും കൂടിയവളാണ് മോഹനയക്ഷി. ആരെയും മയക്കുന്ന കണ്ണുകളാണ് മോഹനയക്ഷിയുടെ മറ്റൊരു പ്രത്യേകത. സാക്ഷാൽ കാമദേവനെ പോലും തൻ്റെ പിറകെ വരുത്തുവാൻ കഴിവുള്ള അതേ മോഹനയക്ഷിയാണ് നമ്മൾ ഈ മോഹനയക്ഷി വശീകരണ മോതിരത്തിൽ കർമ്മത്തിനായി എടുക്കുന്നത്. ഈ മോഹനയക്ഷിയെ ചില പ്രത്യേകതരം രഹസ്യകർമ്മങ്ങൾ ഉപയോഗിച്ച് മോതിരത്തിലേക്ക് ആവാഹനം ചെയ്ത് പ്രാണപ്രതിഷ്ഠ ചെയ്തെടുക്കുന്നു. അതുമാത്രമല്ല, ബർത്ത് സ്റ്റോണിലാണ് പ്രധാനമായും ഈ മോഹനയക്ഷി ആവാഹനം ചെയ്തെടുക്കുന്നത്. അതിന് കാരണം ലോകത്തിലെ ഏറ്റവും അമൂല്യമായതും ദൃഢതയുള്ളതും നീണ്ടു നിൽക്കുന്നതുമായ ഒന്നാണ് ജന്മനക്ഷത്രക്കല്ലുകൾ.
അതുകൊണ്ട് തന്നെ മോഹനയക്ഷി വശീകരണ മോതിരം എന്നത് ഉപയോഗിക്കുമ്പോൾ ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾക്ക് നമുക്ക് ലഭിക്കുന്നു. മോഹനയക്ഷി വശീകരണം ചെയ്തെടുത്തതിനാൽ ഇതൊരു വശീകരണ മോതിരമായും അതുപോലെ തന്നെ ഗൃഹദോഷ ശാന്തി മാറി സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ ഇതൊരു സൗഭാഗ്യ മോതിരമായും ഒരേ സമയം നമുക്ക് ഉപകാരപ്പെടും. ഇനി നമുക്ക് എന്താണ് മോഹനയക്ഷി വശീകരണ മോതിരം ധരിച്ചാലുള്ള പ്രധാന ഗുണങ്ങൾ എന്ന് മനസ്സിലാക്കാം. മോഹനയക്ഷി വശീകരണ മോതിരം ധരിച്ചാലുള്ള പ്രധാനപ്പെട്ട ഒരു ഗുണം, നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞു പോയവരെ, അതല്ലെങ്കിൽ ഒരു കാലത്ത് നിങ്ങളെ ഫോൺ ചെയ്ത് വിളിച്ച് നിങ്ങൾക്ക് പല ആഗ്രഹങ്ങളും തന്നവരുണ്ടാകും. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് പുല്ല് വില തരുന്ന, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ പോലും നോക്കാതെ അല്ലെങ്കിൽ വിളിക്കാത്തവരെ നിങ്ങളുടെ അരികിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മാർഗമായി നമുക്ക് ഈ മോഹനയക്ഷി വശീകരണ മോതിരത്തെ ഉപയോഗിക്കാൻ കഴിയും. മോഹനയക്ഷി വശീകരണ മോതിരം ധരിച്ച് ഞാൻ പറയുന്ന ചില കർമ്മങ്ങൾ അതുകൂടി അനുഷ്ഠിച്ചാൽ നമ്മുടെ ലക്ഷ്യത്തിലേക്കെത്താൻ സാധിക്കും. എന്നാൽ അത് പൂർണ്ണമായി എനിക്ക് ഈ വീഡിയോയിൽ വിവരിക്കാൻ ആവില്ല. അതിനാൽ തന്നെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പൂർണ്ണ വിവരങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതുമാത്രമല്ല, മോഹനയക്ഷി വശീകരണ മോതിരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, മോഹനയക്ഷി വശീകരണ മോതിരം ശരീരത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളാണെങ്കിൽ സാക്ഷാൽ മോഹനയക്ഷി സ്വരൂപം, അതായത് ഞാൻ വിവരിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ മോഹനയക്ഷി സ്വരൂപത്തെക്കുറിച്ച്, അതുപോലെ സൗന്ദര്യവതികളായി നിങ്ങൾ മാറുന്നു. അതല്ലെങ്കിൽ അതുപോലെ സൗന്ദര്യവതികളാണ് നിങ്ങൾ എന്ന് മറ്റുള്ളവർക്ക് നിങ്ങളെ നോക്കുമ്പോൾ പ്രതീതമാകുന്നു. പുരുഷന്മാരാണെങ്കിൽ എല്ലാവർക്കും നിങ്ങളോടൊരു ആകർഷണം ഉണ്ടാകുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാവിധ മോഹങ്ങളും സഫലീകരിക്കുന്ന ഒരു യന്ത്രമായി നമുക്ക് മോഹനയക്ഷി വശീകരണ മോതിരത്തെ ഉപയോഗിക്കാം. മാത്രമല്ല, ബർത്ത് സ്റ്റോണിൽ ചെയ്യുന്നത് കൊണ്ട് ധന സമ്പത്ത് സൗഭാഗ്യങ്ങളും അതിനോടൊപ്പം ലഭിക്കുന്നു. മോഹനയക്ഷി വശീകരണ മോതിരം ധരിച്ച് അതിനോടൊപ്പം ഞാൻ പറയുന്ന ചില കർമ്മങ്ങൾ കൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആരെയും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുന്നു. മോഹനയക്ഷി വശീകരണ മോതിരം ധരിച്ചു കഴിഞ്ഞാൽ സുന്ദരികളും സുന്ദരന്മാരും ആകാൻ സാധിക്കും. ഇങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നവയാണ് ഈ മോഹനയക്ഷി വശീകരണ മോതിരം. ഈ അമൂല്യ നിധി നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെട്ടോളൂ. ഞാൻ യഥാവിധി കർമ്മം ചെയ്ത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ച് എടുക്കുവാനും അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഞാൻ അതിനോടൊപ്പം നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.